സന്തോഷം നിറഞ്ഞ നിമിഷമാണ്. ഇനി ചെയ്യാൻ പോകുന്ന ഇനം രാമായണ നൃത്തശില്പം. രണ്ട് വാക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. ഞാൻ ഇത് പഠിച്ചത് കണ്ടും കേട്ടും ഒരു മൂന്ന് വയസ്സ് നാല് വയസ്സുള്ളപ്പോൾ എൻ്റെ അമ്മയാണ് കേട്ടോ, ശ്രീമതി Kalamandalam sumathi. അമ്മയുടെ മടിയിൽ കിടന്ന് അമ്മ അമ്മയുടെ അരുമ ശിഷ്യയായ സിന്ധു സുകുമാരൻ സിന്ധു ചേച്ചിയെ പഠിപ്പിക്കുന്നത് കണ്ട്, ഇത്ര മനോഹരമായിട്ട് സിന്ധു ചേച്ചി കളിക്കുന്നത് കണ്ട് കണ്ട് മനസ്സിൽ പതിഞ്ഞതാണ് ഭാവയാമി രഘുരാമ. അത് ചിട്ടപ്പെടുത്തിയത് എൻ്റെ അമ്മയെ പഠിപ്പിച്ചത് അമ്മയുടെ ദൈവം ഗുരു ശ്രീ രാജരത്നം പിള്ളയാണ്. അദ്ദേഹത്തിൻ്റെ ആ നൃത്തം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ കൊച്ചുമകളാണ് ഞാൻ. അമ്മ മകളും ഞാൻ കൊച്ചുമകളുമാണ്. ഇപ്പോഴും കളിക്കാൻ പറ്റുന്നത് ആ ഗുരുവിനോടുള്ള നന്ദിയും കടപ്പാടും ഓരോ നിമിഷവും ആ ഗുരു ഞങ്ങളിലൂടെ ജീവിക്കുന്നു എന്നതിന് ഉദാഹരണമാണ്. അമ്മ മാത്രമല്ല, മോഹന ചേച്ചിയെ ഞാൻ കണ്ടു. ശ്രീ മോഹന തുളസി ടീച്ചർ, നമസ്കാരം. ടീച്ചറിൻ്റെയും ഗുരുവാണ് ശ്രീ രാജരത്നം പിള്ള. എൻ്റെ ഗുരുവും എൻ്റെ അമ്മയുടെ സ്ഥാനത്തുമുള്ള എൻ്റെ ഗുരു തന്നെയാണ് മോഹന ചേച്ചി. അമ്മ ചേച്ചി എന്ന് വിളിക്കുന്നതുകൊണ്ട് ഞാൻ ചെറുപ്പം മുതൽ അങ്ങനെ വിളിക്കുന്നുവെന്നുള്ളൂ. വളരെ സന്തോഷം. ആ ഗുരുവിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഭാവയാമി രഘുരാമ. സിന്ധു ചേച്ചിയെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കാം. സിന്ധു ചേച്ചി നമ്മളെ വിട്ടു പോയിട്ട് ഏകദേശം മുപ്പത്തിയഞ്ച് മുപ്പത്തിയെട്ട് വർഷങ്ങൾ കഴിഞ്ഞു. എറണാകുളത്തിലെ ഒരു കലാകാരികൾക്കും കലാകാരന്മാർക്കും മറക്കാൻ കഴിയില്ല സുകുമാരൻ അങ്കിളിൻ്റെയും കുമാരി ആൻറ്റിയുടെയും മകൾ സിന്ധു സുകുമാരൻ. സിന്ധു ചേച്ചിക്ക് എൻ്റെ സമർപ്പണം. നമസ്കാരം.
ഭവ്യ സുഗുണ ഭാവയാമി രഘുരാമ ഭവ്യ സുഗുണ ഭാവയാമി രഘുരാമ ഭവ്യ സുഗുണ ഭാവയാമി രഘുരാമ ഭവ്യ സുഗുണ ബാഹുക വിതരണ ഭവ പാകലീല ബാഹുക വിതരണ പാകലീല സരെ സരെ മാ പദ പദ രി സ നി ര നി ര പ മ ഗ രെ സ ഗ സ രി മ ഗ രെ മ പ ദ പ മ പ ദ സ നി ര നി ര പ മ പ ദ ഗ രി സ ദ രി സ ദ സ ദ ഗ രി നി ര മ ഗ രി സ ദ ഭാവയാമി രഘു രാമം ഭവ്യ സുഗുണ രാമം ഭാവ.